ഹലോ ഗൈസ്, അപ്പോൾ എന്താണ് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിരിക്കണോ? Vishu അടിച്ചു പൊളിച്ചില്ലേ? അപ്പം നമ്മുടെ ഈ Vlog എന്ന് പറയുന്നത് Vishu റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ Vishuവിൻ്റെ പിറ്റേ ദിവസമാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ 15 നമ്മൾ ഉണ്ണിയോളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തായാലും ഫോട്ടോസ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളൊരു ചെറിയൊരു ഫ്ലെക്സ് അടിച്ചിട്ട് ഇങ്ങനെ വെക്കുമല്ലോ, അപ്പോൾ അതിൽ വെക്കാൻ വേണ്ടിയിട്ട് നല്ല കുറച്ച് ഫോട്ടോസ് ഉണ്ണിയോളുടെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ Vishu കഴിഞ്ഞ് പിറ്റേ ദിവസം ആയ കാരണം എന്നാൽ പിന്നെ Vishuവിനുള്ള കുറച്ച് ഫോട്ടോസും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിലും ഞങ്ങൾക്കൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് ബോധോദയം വരിക. അതുപോലെ തന്നെ Vishuവിൻ്റെ 2 ദിവസം മുന്നാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു ബോധോദയം വന്നത്, ഈ Vishu അല്ലേ, അപ്പോൾ അതിൻ്റെ ഫോട്ടോസും കൂടി ഇതിൻ്റെ ഒപ്പം എടുക്കാമല്ലോ എന്ന്. അപ്പോൾ നമ്മൾ ഫോട്ടോഗ്രാഫറോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ നമുക്ക് ചെയ്യാം, സ്പോട്ട് പറഞ്ഞാൽ മതി, ആളങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളാദ്യം വലിയ വലിയ സ്പോട്ടാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വലിയ വലിയ സ്പോട്ട് വേണ്ട, കുഞ്ഞു കുഞ്ഞു സ്പോട്ടിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഫോട്ടോസ് ഒന്ന് രണ്ടെണ്ണം എടുത്താൽ മതി, അത്രയ്ക്കുള്ള ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തുള്ള വീടിന് അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്പോട്ടിൽ പോയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഓക്കെ പറഞ്ഞു, സ്പോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ആദ്യം ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അവിടെ തൊട്ടടുത്ത് വീടിന് തൊട്ടടുത്തുള്ള ഒരു അമ്പലമുണ്ട്, തൂമ്പിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് കുട്ടഞ്ചേരി, അവിടെ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ അവിടെ എത്തിയപ്പോൾ ഭയങ്കര വെയിൽ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അവിടെ ഒരു ആലാണുള്ളത്, ആലിൻ്റെ അവിടെ വെച്ചിട്ടുള്ളൊരു പിക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു വരുന്ന വഴിക്ക് വേറൊരു ടെമ്പിൾ കണ്ടു, നമുക്ക് അങ്ങോട്ട് പോയാലോന്ന്. അവിടെ കുറച്ച് പുല്ലൊക്കെ കാണാനുണ്ട്, അപ്പോൾ അവിടെ വെച്ച് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി രസമുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ അമ്പലത്തേക്ക് പോയിട്ടാണ്. അത് കുറച്ച് അകലെയൊന്നുമല്ല, ഒരു 1-2 കിലോമീറ്റർ ഉണ്ടാവും നമുക്ക് വീട്ടിൽ നിന്ന്. നമ്മുടെ ദേശത്തെ അമ്പലം തന്നെയാണ്, തട്ടകത്തമ്പലം തന്നെയാണ്, മുല്ലയ്ക്കൽ ക്ഷേത്രം എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഏകദേശം ഒരു 3 മണിയൊക്കെ ഉണ്ടാവും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. 2 മണി തൊട്ടിട്ട് റെഡിയാവാൻ തുടങ്ങിയതാണ്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ 3 മണി 3:30 ആയി സ്പോട്ടിലെത്തുമ്പോൾ. പിന്നെ വെയിലും ഉണ്ടല്ലോ, വെയിലായിട്ട് നമ്മൾ ഇവരെയും കൊണ്ടിട്ട് എവിടെ ചെന്നിരുന്നിട്ട് എന്ത് ഫോട്ടോ എടുക്കാനാ. അപ്പോൾ വെയിലൊക്കെ ഒന്ന് ആറട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ അവരിനായിട്ട് ഓടിപ്പോവുക, 2-3 ക്ലിക്ക് എടുക്കുക, രണ്ടാളിനെ ഇരുത്തിയിട്ട് ഫോട്ടോ എടുക്കുക, രണ്ടാളെയും കൃഷ്ണനെ നടുക്കിൽ വെച്ച് ഫോട്ടോ എടുക്കുക, സിംഗിൾ എടുക്കുക, ഇങ്ങനെ വെച്ചിട്ട് എടുക്കുക, ഇങ്ങനെ നിന്നിട്ട് എടുക്കുക, ഇങ്ങനെ ഇരുന്നിട്ട് എടുക്കുക, ചാടണത് എടുക്കുക, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അയ്യോ, അവിടെ എത്തിയപ്പോഴാണ് എളുപ്പമല്ല ഫോട്ടോ എടുക്കണ പരിപാടി എന്ന് പറയുന്നത്. ഒരാളുടെ ആണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടില്ലാന്ന് തോന്നി. കാരണം ഞങ്ങൾക്ക് സിംഗിൾ പിക്ക് എടുക്കുമ്പോഴാണ് സിമ്പിളായിട്ട് നമുക്ക് കുറേ പിക്ക് കിട്ടി, പോസിലൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടാളും ഒരുമിച്ചെടുക്കണ പിക്ക് അയ്യോ എളുപ്പമായിരുന്നില്ല, എടുക്കാൻ വേണ്ടി കുറേ ബുദ്ധിമുട്ടി. ആ ഫോട്ടോ എടുക്കണ ചേട്ടന് നല്ല ക്ഷമയുള്ള കാരണം വലിയ കുഴപ്പമുണ്ടായില്ല. ഒരാളിങ്ങോട്ട് നോക്കുമ്പോൾ ഒരാൾ അങ്ങോട്ട് നോക്കും, രണ്ടാളും മുന്നിലേക്ക് നോക്കണ നേരത്ത് ഒരാൾ ചിരിക്കില്ല, ഒരാൾ ചിരിക്കണ നേരത്ത് മറ്റാൾ എണീറ്റ് പോവും. പിന്നെ ഇപ്പം നടക്കാനും തുടങ്ങിയില്ലേ, അവിടെ അങ്ങനെ ഓരോ സാധനങ്ങൾ കിടക്കണ കാണുമ്പോൾ ഇവർക്ക് പറക്കാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ഒരാളിനെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ മറ്റാൾ അവിടെ നിന്ന് എണീറ്റ് പോവും. അപ്പം മറ്റാൾ എണീറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ പിന്നാലെ അവൾ എണീറ്റ് പോവുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ പിടിച്ച് നിർത്തി രണ്ടാളെ ഒരുമിച്ച് ചിരിക്കണ ഫോട്ടോ കിട്ടിയില്ല. എന്നാലും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് 2 പിക്ക് കിട്ടി. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഇനി അവർക്ക് വാശിയായാൽ കുറച്ച് ബുദ്ധിമുട്ടാവും, പിന്നെ നമുക്ക് ഒരു ഫോട്ടോസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് സിംഗിൾ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ മോനെ നിർത്തിയിട്ട് അവൻ നടന്നു വരണതൊക്കെ കുറച്ച് 2-3 ക്ലിക്ക് എടുത്തപ്പോൾ അവൻ്റെ നല്ല കുറച്ച് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നടന്നു വരണതൊക്കെ ആയിട്ട്. പിന്നെ അതേപോലെ മോളെ ഇരുത്തിയിട്ട് കുറച്ച് 2-3 ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവളിങ്ങനെ നടന്നു തുടങ്ങിയിട്ടില്ല, അവൾ പിടിച്ച് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളിനെ ആലിൻ്റെ മുകളിൽ പിടിച്ച് നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഷോളൊക്കെ വിരിച്ചിട്ടാണ് ഉണ്ണീനെ അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്.
വിരിക്കാൻ നമ്മളെന്തെങ്കിലും കൈ പിടിക്കേണ്ടതായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ ഒരു കാര്യം മൈൻഡിലേ വന്നില്ല, ഓർത്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല. നമ്മൾ സ്പോട്ടിലെത്തിയതിന് ശേഷം ഫോട്ടോഗ്രാഫർ ചോദിക്കുമ്പോഴാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണത്. ഓ ശരിയാണല്ലോ, വിരിക്കാൻ എന്തെങ്കിലും എടുക്കേണ്ടതായിരുന്നു എന്ന്. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒരു യെല്ലോ കളറിൽ പട്ടൊക്കെ ഉണ്ടായിരുന്നു. 28-ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാ. അത് വീട്ടിലിരിക്കുന്നുണ്ട്, പക്ഷേ ഇങ്ങനൊരു കാര്യം ഓർമ്മയിലേ വന്നില്ല. അതെടുത്തിട്ട് അതിലിരുത്തിയിട്ടിരിക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല എയിമായിരുന്നു ഫോട്ടോസൊക്കെ. പ്രത്യേകിച്ച് കൃഷ്ണനെയും കൊന്നപ്പൂവൊക്കെ ആയിട്ടിരിക്കണ ഫോട്ടോസ്. എന്നാലും തൽക്കാലത്തിന് അമ്മയുടെ ഷാളൊക്കെ വെച്ചിട്ട് വിരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
മിക്കുവിനെ ഇരുത്തിയിട്ടും അക്കുവിനെ നിർത്തിയിട്ടുമായിട്ട് ഷോൾഡറുമ്പോൾ കൈയൊക്കെ വെച്ചിട്ട് ഓരോ പോസിൽ കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കിയിട്ടാണ്. പക്ഷെ അത് ഫ്ലോപ്പായി, ഒന്നും സെറ്റായില്ല. ഒരാൾ ഈ പറഞ്ഞ പോലെ നോക്കുമ്പോൾ മറ്റാളിറങ്ങി പോവുക. അതുകൊണ്ട് ആ ഒരു പോസിലൊന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു പോസിലും രണ്ടാളും ഒരുമിച്ചിരിക്കണ ഫോട്ടോസ് കിട്ടിയിട്ടില്ല. ജസ്റ്റ് അവരിയ്ക്കണ ഒരു ഫോട്ടോ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. സിംഗിളാണ് പിന്നെ ഒരു രസത്തിൽ കിട്ടിയെടുക്കുന്നത്. അതും എത്രയോ നേരം ഇരുന്നിട്ടും പിടിച്ചിട്ടും ഒരെണ്ണം പറക്കും, പറക്കിയത് കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ അവിടുന്ന് എണീറ്റ് പോവും, വീണ്ടും എണീപ്പിച്ച് നിർത്തും. അങ്ങനെ അങ്ങനെയായിട്ടാണ് ഒരു 2 ഫോട്ടോസ് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയത്.
ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ സമയം ഏകദേശം 5 മണിയായിരുന്നു. അപ്പോൾ ഒരു 2 മണിക്കൂർ നേരം ഞങ്ങൾ ഫൈറ്റ് ചെയ്തിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും ടൈം എടുത്ത് ഫോട്ടോസ് എടുത്തിട്ടും നമുക്ക് ഏകദേശം ഒരു 5-6 ഫോട്ടോസാണ് കേട്ടോ ഒരു നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കണേ. ലാസ്റ്റിൽ പോയിട്ട് ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ, എത്രത്തോണ്ട് രസമായിട്ടുണ്ട് എന്നൊക്കെ. എത്രയൊക്കെ ഓരോന്ന് കാണിച്ചിട്ടും രണ്ടാളും ഒരുമിച്ചിരിക്കണ ഫോട്ടോ കിട്ടാനായിരുന്നു ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ സന്ദീപേട്ട എടുത്തൊരു ഐഡിയ എന്ന് പറയുന്നത് കാത്തു ഫോണിൽ കാത്തു വെച്ചിട്ട് അത് കാണിച്ചു കൊടുക്കുക. അങ്ങനെ കാണിച്ചു കൊടുത്തപ്പോഴാണ് രണ്ടാളും ഒന്നിരുന്നത്. കാത്തു പാട്ടിനനുസരിച്ച് മിക്കരിന്ന് ആടുന്നുണ്ടെങ്കിലും നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും മിക്കരിന്ന് ഇങ്ങനെ ആടുന്നുണ്ട്. കുറേ ഇരുന്ന് തട്ടിയിട്ടും മുട്ടിയിട്ടും ഇല കാട്ടി കൊടുത്തിട്ടും കാത്തൂനെ കാണിച്ചു കൊടുത്തിട്ടൊക്കെയാണ് ഒരു 2 ഫോട്ടോ ദാ ഈ ഒരു പൊസിഷനിലാണ് നമുക്ക് ആ 2 ഫോട്ടോ കിട്ടിയെടുക്കുന്നത് കേട്ടോ.
വിഷുവിൻ്റെ ഫോട്ടോഷൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സംഭവമൊന്നും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു തീമോ അല്ലെങ്കിൽ ഒരു സ്റ്റോറിയോ കാര്യങ്ങളോ ഒന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് അവരെ ഇരുത്തിയിട്ട് കണിക്കൊന്നയും കൊന്നപ്പൂവും പിന്നെ കൃഷ്ണൻ്റെ വിഗ്രഹവും വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കുക, വിഷുവിൻ്റെ അന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
വിഷുവിൻ്റെ ഫോട്ടോസ് ഞങ്ങൾ ഓപ്ഷണലാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിള്ളേരുടെ സ്വഭാവത്തിനനുസരിച്ച് എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വലിയ കുഴപ്പം അലമ്പൊന്നും കാണിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഓക്കെ എന്നാൽ വിഷുവിൻ്റെ ഡ്രസ്സിൽ നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് തന്നെ ഞങ്ങൾ കൺഫേം ചെയ്തത്. അപ്പോൾ അവർക്ക് ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് തിരിച്ച് ഞങ്ങൾ കാറിൽ വന്നിട്ടാണ് അവർക്ക് ഡ്രസ്സ് മാറ്റി കൊടുത്തത്.
ഡ്രസ്സൊക്കെ ഞങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാറിലിരിക്കേണ്ട ഡ്രസ്സും കൃഷ്ണനും കൊന്നപ്പൂവൊക്കെ
ഡ്രസ്സ് സെറ്റാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കാരണം കൃഷ്ണൻ്റെ ഫോട്ടോ ഉള്ള ഒരു ഷർട്ട് മോൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ മോൾക്കൊരു സെറ്റിൻ്റെ ഒരു ചെറിയൊരു ഉടുപ്പ് വാങ്ങിച്ചു. ഞാൻ ഈ ഭൂതക്കണ്ണാട വെച്ച് നോക്കുന്നത് വേറൊന്നുമല്ല, മിക്കയുടെ ഡ്രസ്സിൻ്റെ കിൽറ്റ് നന്നായി അവളുടെ മേൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തുടച്ചിട്ട് പോണ്ടോന്നാണ് ഞാൻ നോക്കിയത്. പിന്നെ അവളുടെ മേൽ മാത്രമല്ല കേട്ടോ, എടുത്തവരുടെയും പിടിച്ചവരുടെയും നിന്നവരുടെയും അടുത്ത് കൂടെ പോയി എല്ലാവരുടെയും മേത്ത് സിൽക്ക് പിടിച്ചിട്ടുണ്ട് ഡ്രസ്സിൻ്റെ. ആ സിൽക്ക് പോണ്ടോന്നാണ് നോക്കിയത്. സംഭവം പോണ്ട്, തുണിയിട്ടിട്ട് വരച്ചപ്പോൾ സംഭവം പോണ്ട്. വീട്ടിൽ വന്നിട്ട് കുളി കഴിഞ്ഞപ്പോഴാണ് 2 ദിവസമൊക്കെ എടുത്തിട്ടുണ്ടാവും, 2-3 ദിവസത്തെ കുളി കഴിഞ്ഞപ്പോഴാണ് ഫുള്ളായിട്ട് മേലൊന്ന് പോയിട്ടുള്ളൂ. ഹെൽപ്പറായിട്ട് വിഷ്ണുവേട്ടൻ വന്നിട്ടുള്ള കാരണം എൻ്റെ Vlog ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു ക്യാമറമാനായി. എന്താ വെയിലെന്ന് വെച്ചിട്ടാ പൊള്ളാണ് മേലൊക്കെ, അമ്മാതിരി വെയിലാണ്, പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. സംഭവം പറയുമ്പോൾ ഒരു 3 മണിക്ക് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയെടുക്കുന്നത്. എന്നിട്ടടക്കം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റണില്ല, അമ്മാതിരി ചൂടായിരുന്നു. എന്തൊരു ചൂടാണ്, ഈ വിയർത്തൊഴുകായിരുന്നു എല്ലാവരും. പിന്നെ ഈ അമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തായിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ ആ മറ്റേ ദീപസ്തംഭത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഉണ്ണിയോളിനെ നിർത്തിയിട്ടും ഇരുത്തിയിട്ടൊക്കെ ഫോട്ടോസ് എടുത്തെങ്കിലും സംഭവം ശരിക്കും കിട്ടിയില്ല. നല്ല രീതിയിൽ കിട്ടുകയാണെങ്കിൽ അടിപൊളി പിക്കായിരുന്നു. പക്ഷേ അവിടുന്ന് കുറേ നേരം നമ്മൾ ട്രൈ ചെയ്ത് നോക്കി, ലാസ്റ്റാണ് ആ വശത്തേക്ക് പോയത്. കുറേ നേരം ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ നല്ല ഫോട്ടോസൊന്നും കിട്ടിയില്ല. അപ്പോഴേക്കും അവർ വാശി പിടിച്ച് കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് ആ ഒരു ടൈം ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4:30 5 മണിക്ക് ആകുമ്പോൾ അവർക്ക് ഇനി അടുത്ത പാപ്പുവിൻ്റെ ഒരു ടൈമായിരുന്നേ. അപ്പോൾ വിശന്നിട്ടാണോ എന്താണെന്ന് അറിയില്ല, അവിടെ എത്തുമ്പോഴേക്കും അവർ ബഹളം വെച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈമായ കാരണം നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ പുറത്ത് നിൽക്കണ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ക്ഷേത്ര പരിപാലകൻ ആ സ്വാമിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് അമ്പലത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ പുറത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം നിൽക്കണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റി. മിക്കുമോൾക്ക് ആ ഉടുപ്പ് അങ്ങോട്ട് കയറ്റിയിട വേണ്ടോ, വേറെ പ്രത്യേകിച്ച് ഒരുക്കമൊന്നുമില്ല. പക്ഷെ ചേട്ടനാണ് കൂടുതലൊരുക്കം. ചേട്ടന് മുണ്ടൊക്കെ ഉടുക്കണ്ടേ. അപ്പം മുണ്ടെടുക്കാൻ സന്ദീപേട്ടൻ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നിന്നിട്ട് മുണ്ടുടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷർട്ടൊക്കെ ഇട്ട് മുണ്ടൊക്കെ എടുത്തപ്പോൾ ചെക്കൻ വലിയ ചെക്കനായി. വിഷ്ണുവേട്ടൻ കുറച്ച് ക്ലിക്ക് എടുത്തേന്ന് പറഞ്ഞിട്ട് ഞാൻ കയ്യിൽ ഫോൺ കൊടുത്തപ്പോൾ വിഷ്ണുവേട്ടൻ നിന്ന് ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ വിഷ്ണുവേട്ടനോട് പറഞ്ഞു, അങ്ങനെയല്ല വിഷ്ണുവേട്ടൻ ഷൂട്ട് ചെയ്യേണ്ടത്, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഡയറക്ഷൻസ് കൊടുക്കുകയാണ്. ഓരോ സ്ഥലത്തേക്കും പോയി അവിടെയുള്ളത് കുറച്ചേശ്ശെ കുറച്ചേശ്ശെയായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കൂന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ഷൻസ് കൊടുക്കുന്നതും വിഷ്ണുവേട്ടൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തലയിൽ വെക്കണ ബോന്ന് അവൾ വെക്കണില്ല, അവളതൊക്കെ വലിച്ചിടുക, വലിച്ച് കഴുത്തിലേക്ക് ഇറക്കിയിടുക മൂപ്പരാൾ. അത് തീരെ വെക്കാൻ സമ്മതിക്കണില്ല, അപ്പോൾ വലിച്ചെറിയുക. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ഹെയർ ബാൻഡും ഉണ്ടായിരുന്നു, ഒരു സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള നല്ല രസമുള്ള ബാൻഡാ. അതുണ്ടാ വെക്കാൻ സമ്മതിക്കണത്. ഈ ബോയ് എന്നെ വലിച്ചിടുന്ന ആൾക്ക് ഞാൻ എങ്ങനെ ഹെയർ ബാൻഡ് വെച്ച് കൊടുക്കും? ഞാൻ വെച്ച് കൊടുത്തപ്പോൾ അവളത് എടുത്തിട്ട് എറിയുക. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കയ്യിൽ വെക്കാം, എങ്ങാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ തലയിൽ ഫിറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. സംഭവം ഫോട്ടോയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹെയർ ബാൻഡ് വെച്ചിട്ടുള്ള 2-3 ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏട്ടയ്ക്ക് നല്ലോണം വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അതാണ് വായിൽ വിരലൊക്കെ ഇട്ടിട്ട് ഇളക്കലും കുത്തി ഇളക്കലൊക്കെ രണ്ടാളും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവർക്ക് പിന്നെ വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിൽ കൈ കൊണ്ടുപോകും. അല്ലാണ്ടൊന്നും അവരങ്ങനെ വായിൽ കൈയിട്ടിട്ട് ഇളക്കുക അല്ലെങ്കിൽ വിരൽ കുടിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല രണ്ടാൾക്കും. അതെ, വിശന്നാലാണ് പിന്നെ വായിൽ വിരലിട്ടിട്ട് ഒന്നിങ്ങനെ ഇളക്കുള്ളൂ. വിശക്കുണ്ടമ്മാന്ന് പറയണ ഒരു സിമ്പലാണ്.
അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള ഈ രണ്ട് ആൽമരം കണ്ടോ, കുറേ വർഷം പഴക്കമുള്ള ആൽമരാട്ടോ.
കാണാൻ നല്ല രസമാണ്. കുറേ നേരം നമുക്കങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. അത്ര ഭംഗിയാണ് രണ്ട് ആൽമരം കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ നേരം നോക്കി നിൽക്കാറുണ്ട് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ അടുത്ത സെക്ഷന് വേണ്ടിയിട്ട് ഞങ്ങൾ വിരിയൊക്കെ വിരിച്ച് അവരെ ഇരുത്തി. കുറേ നേരം ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരുന്നു. കൊന്നപ്പൂവൊക്കെ പൊട്ടിച്ച് നശിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു. ഭാഗ്യത്തിന് കൃഷ്ണനെ മാത്രം എടുത്ത് എറിയൊന്നും ചെയ്തില്ല. സ്വാമിയാന്ന് മനസ്സിലായി എന്ന് തോന്നുന്നു കുട്ടികൾക്ക്. കെട്ടിപ്പിടിച്ചിരിക്കുകയേ ചെയ്തുള്ളൂ. അതിൽ ഈ പറഞ്ഞ പോലെ 2-3 ക്ലിക്സ് കിട്ടി. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത നല്ല ഫോട്ടോ കിട്ടി. പിന്നെ മിക്കയുടെ തലയിൽ ഞാൻ നൈസായിട്ട് ആ ഹെയർ ബാൻഡ് ഒന്ന് വെച്ചെടുത്തു കേട്ടോ. ആളറിഞ്ഞിട്ടില്ല. ആളാ കണിക്കൊന്ന പൂവൊക്കെ കണ്ട സന്തോഷത്തിൽ അത് പറക്കി പിച്ചി പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്കൊന്ന് വായേക്ക് കൊടുത്തിരുന്നു. അപ്പം ഞങ്ങൾ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങും. പിന്നെ അവർ ആ ഒരു സംഭവം കണ്ടൊരു എക്സൈറ്റ്മെൻറ്റിൽ അങ്ങനെ ഇരിക്കണതിലേ 2-3 ക്ലിക്സ് എടുത്തു. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത 2-3 ഫോട്ടോ അതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ പൂ കണ്ട കാരണമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ പിടിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇരുന്നിരുന്നൊന്നുമില്ല. പക്ഷെ കൃഷ്ണൻ അങ്ങോട്ട് ശരിക്കും വെച്ചിട്ട് കിട്ടിയില്ല. ഒരു ക്ലിക്ക് മാത്രം അങ്ങനെ കിട്ടിയുള്ളൂ.
കൊന്നപ്പൂവ് കുറച്ച് വാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ എടുക്കുമ്പോൾ കൊഴിഞ്ഞു കൊഴിഞ്ഞ് വീണിരുന്നേ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കൊഴിഞ്ഞു കൊഴിഞ്ഞ് വീണു. ലാസ്റ്റ് എല്ലാ പൂവും കൊഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായി. കാരണം പൂവ് മൊത്തം കൊഴിഞ്ഞില്ലേ, പിന്നെ പറക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല, തണ്ട് മാത്രമായി. അപ്പോൾ പിന്നെ അവരിയ്ക്കാതെ ആയി തുടങ്ങി. എന്നാലും ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് വലിയ വാശിയൊന്നും കാണിക്കുക കരയുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. കരഞ്ഞ് നമുക്കൊരു പ്രോബ്ലം ഉണ്ടാക്കുക അല്ലെങ്കിൽ വേണ്ട ഫോട്ടോ എടുക്കൽ നിർത്തി വെക്കുക ഇനി പോവാന്നുള്ളൊരു സെക്ഷനിലൊന്നും ആയിട്ടില്ല. അവർ വലിയ കുഴപ്പമില്ലാണ്ട് അത്യാവശ്യം നല്ല ഒതുങ്ങിയിട്ട് തന്നെ ഇരുന്നുണ്ടായിരുന്നു. പിന്നെ നേരെ നോക്കണില്ല. ഈ പറഞ്ഞ പോലെ ഏറ്റവും ഒരു പ്രശ്നമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് രണ്ടാളും ഒരുമിച്ച് നോക്കൽ ഒരു കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും സന്ദീപേട്ടൻ ഫോണിൽ കാത്തൂനെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോഴാണ് രണ്ടാളൊന്ന് ഒരുമിച്ച് നോക്കിയത്. അപ്പോൾ ഒരു ക്ലിക്ക് എടുത്തു. പിന്നെ സിംഗിളായിട്ട് എടുക്കാൻ വേണ്ടി നോക്കി, പക്ഷെ പറ്റിയില്ല. അപ്പോൾ പിന്നെ സിംഗിൾ വേണ്ട, കാരണം ലാസ്റ്റ് ആയില്ലോ, ഫസ്റ്റ് കുറച്ച് ഫോട്ടോ സിംഗിളിൽ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി ഈ ഡ്രസ്സിൽ വേണ്ട, കിട്ടിയ ഫോട്ടോ മതി എന്നുള്ള ലെവലിൽ പിന്നെ ഒരു ഇതായപ്പോൾ അവസാനിപ്പിച്ചു. സിംഗിൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആ ബാക്കിൽ കാണുന്ന അമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ട് കുറേ പ്രാവശ്യം ഞങ്ങൾ നോക്കി നോക്കി, പക്ഷെ ആ ക്ലിക്കൊന്നും ശരിക്കും കിട്ടിയില്ല. അവരവിടെ താഴ്ത്ത് നിർത്തിയോടുകൂടി പിന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാൻ തുടങ്ങി. പിന്നെ നമ്മൾ പരിചയമില്ലാത്ത സംഭവങ്ങളല്ലേ, അപ്പോൾ പുതിയ പുതിയ സാധനങ്ങൾ കാണുമ്പോൾ പിന്നെ അവർക്ക് ഇൻട്രസ്റ്റ് ആയി തുടങ്ങി. അപ്പോൾ അതും ഇതും പിടിക്കാനും പറക്കാനൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ ക്ലിക്ക് എടുത്തെങ്കിലും നല്ല ക്ലിക്സ് ഒന്നും ഇല്ല. അതിലാകെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കലും അങ്ങനെയൊക്കെ. ശരിക്കൊരു നല്ല പിക്കായിട്ടൊന്നും കിട്ടിയില്ല. ചിലത് ബ്ലറായിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് വിഷുവിനെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 പിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വിഷുവിൻ്റെ അന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയല്ലേ ഒരു ഓർമ്മകൾ. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇതൊക്കെ എടുത്ത് നോക്കുമ്പോഴല്ലേ ഒരു എയിമുള്ളൂ, ഒരു രസമുള്ളൂ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ Photo shoot. പിന്നെ ഇതിൻ്റെ ക്ലിക്സും അതുപോലെ നല്ല നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് വീഡിയോയും നമ്മുടെ ഫോട്ടോസും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തോളോ, ഷെയർ ചെയ്തോളോ, അതേപോലെ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്തോളോ നിങ്ങൾക്ക് ഏത് പാട്ടാണ് ഇഷ്ടമായി, അതുപോലെ ഉണ്ണികളുടെ ഫോട്ടോസൊക്കെ രസമുണ്ടെങ്കിൽ.
അപ്പോൾ ഈ Vlog ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനി നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ ഇനി ഷെയർ ചെയ്യാണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത സെക്ഷനിൽ കാണാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് ബിസിയാണ്, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസൊന്നും ഇടാൻ പറ്റണില്ല.
ഓരോ യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ വേണ്ടിയിട്ട് തന്നെ. പിന്നെയും കുറേ ഒരുപാട് വിശേഷങ്ങളുണ്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ പണിപ്പുരയിലാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.